ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ഒരു കോൺക്രീറ്റ് മെഷീൻ ഉപയോഗിച്ചിട്ട് വീടിൻ്റെ മെയിൻ വാർപ്പ് എങ്ങനെ ചെയ്യുന്നത് എന്നാണ്. അപ്പോൾ ഇന്ന് ഞങ്ങൾ ഒരു വാർപ്പുണ്ടായിരുന്നു. ഞാൻ ഈ എൻ്റെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടല്ലോ, ഒരു വീട് പണീൻ്റെ രണ്ട് മൂന്ന് രണ്ട് വീഡിയോകൾ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വാർപ്പായിരുന്നു ഒന്ന്, മെയിൻ വാർപ്പായിരുന്നു ആ വീടിൻ്റെ. അപ്പോൾ അത് കോൺക്രീറ്റ് മെഷീൻ ഉപയോഗിച്ചിട്ടായിരുന്നു കേട്ടോ വാർക്കുണ്ടായിരുന്നത്. പണ്ടൊക്കെ നമ്മൾ ഈ ചട്ടിയിൽ കലവ കൂട്ടിയിട്ട് ചട്ടിയേറെ അങ്ങനെ ചട്ടി പിടിച്ച് പിടിച്ചിട്ട് അങ്ങനെയായിരുന്നല്ലോ വാർത്തിട്ടുണ്ടായിരുന്നത്. ഇപ്പോഴൊക്കെ ഈ മെഷീൻ വെച്ചിട്ടാട്ടോ, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് കഴിയും. മറ്റേതാകുമ്പോൾ കുറേ നേരമാവും ആൾക്കാരിങ്ങനെ ചട്ടി എറിഞ്ഞ് എറിഞ്ഞിട്ടാകുമ്പോൾ. അപ്പോൾ അതിൽ അവർ അവരുടെ കണക്കിനനുസരിച്ചിട്ട് മെറ്റലും പിന്നെ പാറപ്പൊടിയും അതുപോലെ സിമൻറ്റും കൂട്ടുന്നുണ്ട്. അതിൻ്റെ കണക്ക് അവർക്ക് അറിയുള്ളൂ എങ്ങനെയാണെന്നൊക്കെ. അതുപോലെ അതിനാവശ്യമായിട്ടുള്ള വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ആക്കണ ആ മെഷീനാണ് ആ റൗണ്ടിൽ കാണുന്നത് അത് കേട്ടോ. അത് നന്നായിട്ട് അതെല്ലാം മിക്സ് ചെയ്യും. പണ്ടൊക്കെ നമ്മുടെ വാർപ്പൊക്കെ ഉണ്ടെങ്കിൽ എല്ലാതും ആൾക്കാരാട്ടോ ചെയ്തു തരുന്നത്, എല്ലാവർക്കും അറിയാമല്ലോ, എല്ലാവരും കണ്ടിട്ടുണ്ടാവുമല്ലോ. പക്ഷെ അത് കാണാൻ തന്നെ ഒരു രസമായിരിക്കും കേട്ടോ. പക്ഷെ മെയിൻ കാര്യം എന്താണെന്ന് വെച്ചാൽ ഒന്ന് കണ്ണ് തെറ്റിയാൽ ഒന്ന് മാറിപ്പോയാൽ പ്രശ്നമാണ്. അത്രയും ബാലൻസ് ചെയ്തിട്ടാണ് എല്ലാവരും അത് വാർപ്പിന് ഉണ്ടാവുക. അത് വാർപ്പൊക്കെ കാണാൻ തന്നെ ഒരു ഇതാണ് കേട്ടോ. നമ്മളൊക്കെ ഞാനൊക്കെ ചെറുപ്പത്തിൽ അതിങ്ങനെ കണ്ട് നോക്കി നിന്നിട്ടുണ്ട്. അപ്പോൾ ഇതിങ്ങനെ മേലേക്കൊക്കെ ഇതേപോലെ കയറ്റുന്നതൊക്കെ ഒരു ഇങ്ങനെ കോണിലൊക്കെ നിന്നിട്ട് എറിഞ്ഞ് എറിഞ്ഞിട്ട് ചട്ടിയിൽ കലവ കൂട്ടിയിട്ട് നമ്മുടെ സിമൻറ്റ് ചട്ടി ഉണ്ടാവുമല്ലോ, അതിലിങ്ങനെ എറിഞ്ഞ് എറിഞ്ഞിട്ടായിരുന്നു ആദ്യം ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ഇതുപോലെ മെഷീനിൽ ഇങ്ങനെ കറക്റ്റ് അളവ് കൂട്ടിയിട്ട് അത് നന്നായിട്ട് ആ മെഷീന് നന്നായിട്ട് കലവ മിക്സ് ചെയ്യും. എന്നിട്ട് ആ ഒരു മറ്റേ കൊട്ടയിലിട്ടിട്ട് മീൻപിട്ട അങ്ങനെ കയറി പോവുകയാണ് കേട്ടോ. അതിനെന്തൊക്കെയോ അവർ ചെയ്തിട്ടുണ്ട്. ഇതൊരു അതിൻ്റെ മെഷീനിൽ തന്നെ അതിൻ്റെ ഒരു വയറുണ്ട്, ഒരു കമ്പി അതിൽ കൂടെ തന്നെ കയറി പോവുക കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും നോക്കി നിൽക്കുകയാണത്. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഭവമാണ് കേട്ടോ അത്. എല്ലാവരും ഇങ്ങനെ നിന്ന് നോക്കി നിൽക്കുക ഇതിൻ്റെയൊക്കെ സംഭവം. അപ്പോൾ ഇന്ന് അവിടെ ഭക്ഷണം ബിരിയാണിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ പോയിട്ട് വാർപ്പിന് എല്ലാവരും പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് വീടിൻ്റെ ഫ്രണ്ട് ഭാഗം. അപ്പോൾ അങ്ങനെ അവരെല്ലാവരും നല്ല സ്പീഡിൽ പണി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഇങ്ങനെ ആകുമ്പോൾ പണിക്കാരും കുറവ് മതി ഈ മെഷീനിലൊക്കെ ആകുമ്പോൾ. മറ്റേതാകുമ്പോൾ ഒരുപാട് പണിക്കാരുണ്ടാവുമല്ലോ. ആദ്യത്തെയൊക്കെ വാർപ്പെന്ന് പറയുമ്പോൾ ഒരുപാട് പണിക്കാരുണ്ടാവും, അതുപോലെ ഒരുപാട് സമയം എടുക്കും. ഇങ്ങനത്തെയൊക്കെ ഓരോ മെഷീൻ കണ്ടുപിടിച്ചുകൊണ്ട് നമുക്ക് സമയം ലാഭിക്കാം, അതുപോലെ എന്താണ് ആൾക്കാർക്ക് കൂലി കൊടുക്കുന്നത് ലാഭിക്കാം. പിന്നെ എന്താ പറയുക, ഇത് ഞാൻ വീടിൻ്റെ ഫ്രണ്ടിൽ നിന്ന് എടുത്താണ്. അപ്പോൾ ഇതാ നമുക്ക് നേരെ കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ, അതിൻ്റെ കലവ കൊട്ടുന്നതും അത് ആ കൊട്ടയിലേക്ക് എന്താണ് ആ കലവ കൂട്ടിയിട്ട് ആ കൊട്ടയിലേക്ക് ഒഴിക്കുന്നതൊക്കെ നേരെ കാണുന്നുണ്ട്.
അപ്പോൾ ഇത് ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ തന്നെ ചെറിയ കുട്ടികൾ മാത്രമല്ല നമ്മളും ഇങ്ങനെ നോക്കി നിന്ന് പോകും അതിങ്ങനെ കറങ്ങണതും. പിന്നെ ഏറ്റവും വലിയ രസം അതിങ്ങനെ മേലെ കോണി കൂടെ കയറി പോവില്ലേ, തന്നെ ഇങ്ങനെ കയറി പോവില്ലേ, അത് കാണാനാട്ടോ ഏറ്റവും വലിയ രസം. ഞാനതിങ്ങനെ കുറേ നേരം നോക്കിയിരുന്നു കേട്ടോ. കുട്ടികളുണ്ടായിരുന്നു, ഞങ്ങളെല്ലാവരും നോക്കിയിരുന്നു. അതിങ്ങനെ കോണി കൂടെ തന്നെ ഇങ്ങനെ കയറി പോണ കാണാൻ നല്ല രസം. അപ്പോൾ ഞങ്ങളത് കഴിഞ്ഞിട്ട് ഞങ്ങൾ മേലേക്ക് കയറി കേട്ടോ. അപ്പോൾ അവിടെ വാർപ്പ് ചെയ്യുന്നത് കാണാൻ പറഞ്ഞിട്ട് മേലേക്ക് കയറിയതാണ്. അപ്പോൾ മേലെയുള്ള കാഴ്ച കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇത്ര നേരം മെഷീനല്ലേ ഉണ്ടായിരുന്നത്, അപ്പോൾ മേലെ വാർക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അപ്പോൾ ആ കൊട്ടയിൽ കൊണ്ടുവന്നത് ഇതേപോലെ അവരിങ്ങനെ കൊട്ടി കൊടുക്കുകയാണ് മൊത്തത്തിൽ. അപ്പോൾ അവരെല്ലാവരുടെയും പാകത്തിന് കൂട്ടി കൂട്ടി കൊടുത്തിട്ട് പിന്നെ സെറ്റാക്കിയിട്ട് ഒപ്പാക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഭാഗമൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരമായി ഇത് തുടങ്ങിയിട്ട്, ഞങ്ങൾ തുടങ്ങി കുറച്ച് നേരമായപ്പോഴാണ് വന്നത്. അപ്പോൾ അവരങ്ങനെ കലവൊക്കെ സെറ്റാക്കി കൂട്ടി കൂട്ടിയിട്ട് എല്ലാം ഒപ്പ ഒപ്പാക്കി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉള്ളിലൊക്കെ സെറ്റാവാൻ വേണ്ടിയിട്ട് എന്തോ മെഷീൻ വെച്ചിട്ട് എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനി ആ കുറച്ച് ഭാഗം കൂടിയേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ മേലേക്ക് കയറിയപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ കുട്ടികളും വന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് കാണാൻ അവിടെ നല്ല വെയിലുണ്ടായിരുന്നു കേട്ടോ. അവരതിൽ നിന്ന് എന്തൊക്കെയോ ഇലകളാണ് തോന്നുന്നുണ്ട് പെറുക്കി മാറ്റുന്നുണ്ട്. അങ്ങനെ ഓരോരുത്തർ ഓരോ പണിയാണ് ചെയ്യുന്നത്. ശരിക്കും മറ്റേ ആദ്യത്തെ വാർപ്പൊക്കെയാണെങ്കിൽ നമുക്ക് മേലേക്ക് കയറാനേ പറ്റില്ല കേട്ടോ. കാരണം അത്രയും ആൾക്കാരായിരിക്കും മേലെ. ഒരുപാട് ആൾക്കാരുണ്ടാവും. ഇങ്ങനെ കലവ കൂട്ടി കൂട്ടിയിട്ട് ചട്ടി എറിഞ്ഞു കൊടുക്കാനും അത് അങ്ങോട്ട് എത്തിക്കാനും ഒക്കെ ആയിട്ട് ഒരുപാട് ആൾക്കാരുണ്ടാവും കേട്ടോ. അപ്പോൾ ഞങ്ങൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ താഴെ ഇറങ്ങി. ആദ്യമൊക്കെ നമ്മൾ മുട്ടും പലകയും കൊടുത്തിട്ട് ഇങ്ങനെ ഓരോ ഇത് പോലെ പട്ടിക വെച്ചിട്ട് മരത്തിൻ്റെ ആ കഷ്ണം വെച്ചിട്ട് മുട്ടും പലകയും കൊടുക്കുകയല്ലേ ചെയ്യുക. ഇപ്പോൾ കണ്ടില്ലേ, ഇപ്പോൾ ഇതൊരു ഇരുമ്പിൻ്റെ ഒരു ഇത് വെച്ചിട്ടാണ് കേട്ടോ അങ്ങനെ വാർത്തെടുത്തിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബായ്.